ഇന്ന് ഞങ്ങളുടെ മെയിൻ യോഗ യോഗയുടെ ഡാൻസ് പെർഫോമൻസും അതുപോലെ onam celebration ആയിരുന്നു. അതിൽ ഞങ്ങളുടെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത് മണ്ണമ്പേട്ട ഹെൽത്ത് ആയുർവേദ ഹെൽത്ത് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ പരിപാടി വെച്ചിരുന്നത്. അപ്പം അതിനായിട്ട് ഞങ്ങൾ പോയി പോയി പക്ഷെ അവിടുത്തെ ഡാൻസും കാര്യങ്ങളൊന്നും എനിക്ക് ഇപ്പോൾ യൂട്യൂബിൽ ഫുള്ളായിട്ട് ഇടുമ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളും കാരണം എനിക്ക് അങ്ങനെ ഇടാൻ പറ്റണില്ല. അപ്പം കുറച്ച് കുറച്ചായിട്ട് ഞാൻ പിന്നെ പിന്നെ ഇടാട്ടാ. ഈ കാണുന്ന അമ്പലത്തിന്റെ പേരാണ് മേടംകുളങ്ങര അമ്പലം എന്നാണ് അമ്പലമാണത്. അതിന്റെ പരിസരമൊക്കെ നല്ല പാടവും അതൊക്കെ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. മൊത്തം മഴയായിരുന്നു, കാലത്തൊട്ട് മഴയാണ്. ഞാൻ ഡാൻസിന്റെ നേരത്തൊക്കെ മഴ തന്നെയായിരുന്നു. പിന്നെ ഉള്ളിലായ കാരണം, ഹാളിന്റെ ഉള്ളിലായ കാരണം കുഴപ്പമുണ്ടായില്ല. അതിനുശേഷം പുറത്തേക്ക് വന്നിട്ട് പിന്നെ ഈ മഴയത്താണ് ഞങ്ങൾ പോന്നതും ഒക്കെ. ഈ പാടത്തൊക്കെ ഇറങ്ങി അവിടെ വെള്ളം കണ്ടപ്പോൾ അതിലിറങ്ങാനായിട്ടൊരു പൂതി. നല്ല ഒഴുക്കായിരുന്നു വെള്ളത്തിന്. അപ്പോൾ അതിലൊന്ന് വെറുതെ ഒന്ന് കാല് നനച്ചു. വാസ്തവത്തിൽ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ പാടം വശത്തേക്ക് വന്നത്. പിന്നെ അവിടെ തന്നെ ഇവിടെ അടുത്തുള്ള ചേച്ചിയുടെ മോൻ്റെ വീട് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അവിടേക്ക് കൂടി പോവാന്ന് വിചാരിച്ചു. കുറേ നടന്നു. അപ്പൊ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോവാന്ന് വെച്ചത്. ഈ പാടം വഴിക്കാണ് പോയത് കേട്ടാ. കണ്ണാണെങ്കിൽ പ്രശ്നമാണ്. കണ്ണിന്റെ അവിടെ നീര് നീർ കെട്ടിയിട്ടിരിക്കണ്ടായിരുന്നു. എന്തോ എന്തോ കടിച്ചതാണ്, അതിൻ്റെ ഒരു അലർജി. അപ്പോൾ അതും വെച്ചിട്ടാണ് ഡാൻസിനൊക്കെ പോയത്. എന്തായാലും ഇത്ര പഠിച്ചതല്ല, അത് കളിക്കാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് വെച്ചിട്ട് പോയതാണ്. ഇത് മേടംകുളങ്ങര അമ്പലത്തിന്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത് കേട്ടാ. അതുപോലെ അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു. നടക്കാനുള്ളൊരു പൂതി കൊണ്ട് നടന്നതാണ് എല്ലാവരും കൂടി. ഫുൾ ടൈം ഇന്ന് മഴച്ചാറിൽ തന്നെയായിരുന്നു കേട്ടോ. മഴയെ തന്നെയാണ് എല്ലായിടത്തേയും കിടന്ന് നടക്കണ്ടായിരുന്നത്. അതെ, അപ്പൊ ചാല് കണ്ടപ്പോ അതില് കേറി. അപ്പൊ നമുക്ക് എത്ര പ്രായമായാലും ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷല്ലേ. അപ്പൊ ഈ വെള്ളത്തിന്റെ ഒഴുക്കും മഴയും കോടയും ഒക്കെ ആയിട്ടുള്ള നടത്തിയാണ്. എന്നാലും അതിൽ നല്ലൊരു ആനന്ദം ഉണ്ടായിരുന്നു. അങ്ങനെ ചാലിലത്തെ വെള്ളത്തിൽ കല്ലെടുത്തിട്ട് എറിഞ്ഞും ഒക്കെ നടന്ന് നടന്ന് എല്ലാവരും നടന്ന് ഒരു നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ നടത്തി. അങ്ങനെ നടന്ന് ഞങ്ങൾ പിന്നെ അവിടുത്തെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം അവിടെ ചേച്ചിയുടെ മോൻ്റെ വീട്ടിലെ, അപ്പുറത്തെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ മോൻ്റെ വീട്ടിലെത്തി. അവിടെ വെച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്നിട്ട് കുറച്ച് റീൽസൊക്കെ ചെയ്തു കേട്ടോ.
ശോകം വേണ്ട, മോഹം വേണ്ട, കൂട്ടായി ഞങ്ങളില്ലേ.
എൻ
നിന്നെ വേണ്ടേ, നിനക്കും വേണ്ട, വല്ലാണ്ട് നനച്ചിടല്ലേ.
എല്ലാവരും കൂടി കൂടുമ്പോൾ പിന്നെ പ്രായമൊക്കെ മറക്കും. പിന്നെ അവരുടെ സ്റ്റെപ്പും ഇരുന്ന് ഞങ്ങൾ ഓണാഘോഷത്തിൻ്റെ ഓണം ആഘോഷം അവിടെ നിന്നിട്ട് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അവിടെ വീട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പാടത്ത് കൂടെയുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വീണ്ടും നടന്ന് നടന്ന് ഒരു ക്ഷീണമൊന്നും തോന്നിയില്ല കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.